ദൈവദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. മാനവമോചനത്തിനും സമ്പൂർണ്ണ സമാധാനത്തിനും വേണ്ടി ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചു. സകല മനുഷ്യർക്കും പ്രത്യാശയേകിക്കൊണ്ട് മനുഷ്യാവതാരം ചെയ്ത രക്ഷകന്റെ തിരുപ്പിറവിക്കായി ലോകം ഒരുങ്ങുകയാണ്. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശവുമായി ആഗതമാകുന്ന ക്രിസ്മസ് ഏവർക്കും ആഹ്ലാദത്തിന്റെ ദിനങ്ങളാണ്. എങ്ങും നക്ഷത്രങ്ങളും പുൽക്കൂടുകളും കരോൾ ഗാനങ്ങളും. ഈ ആഹ്ലാദങ്ങളുടെ ഇടയിൽ ദൈവപുത്രന്റെ പിറവിയുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈശോയുടെ ജനനം ഡിസംബർ 25-ൽ മാത്രം ഒതുക്കി നിർത്താതെ വർഷത്തിലെ 365 ദിവസത്തിലും നമുക്ക് ആഘോഷിക്കാൻ സാധിക്കണം. സ്നേഹം അവഗണിക്കപ്പെടുന്നവരും സമൂഹം നിഷേധിക്കപ്പെടുന്നവരുമായ ധാരാളം പേരുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെ നമുക്ക് ഈ ക്രിസ്മസ് കാലത്ത് ഓർക്കാം. മംഗളവാർത്ത സ്വീകരിച്ച് ഈശോയെ തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച പരിശുദ്ധ മറിയത്തെ പോലെ നമ്മിൽ ഉരുവാകുന്ന ക്രിസ്തു നമ്മെ സേവനത്തിലേക്കും സ്നേഹത്തിലേക്കും നയിക്കട്ടെ. സംഘർഷങ്ങളും ദുഃഖങ്ങളും രോഗഭീതിയും കൊണ്ട് വീർപ്പുമുട്ടുന്ന ഈ കാലത്ത് സമാധാനത്തിന്റെ കുളിർമ പകരാൻ സന്മനസ്സുള്ളവർക്കേ സാധിക്കൂ. സ്വാർത്ഥ താല്പര്യങ്ങൾ ഉപേക്ഷിച്ച് സങ്കുചിത ചിന്തകൾ വെടിഞ്ഞ് നമ്മുടെ മനസ്സിനെ നമുക്ക് ക്രിസ്മസിന് വേണ്ടി ഒരുക്കാം. ഹൃദയത്തിൽ നമുക്ക് ഉണ്ണിയെ സ്വീകരിക്കാം. മനസ്സിൽ പ്രത്യാശയുടെ നക്ഷത്ര വിളക്കുകൾ തൂക്കി ഹൃദയത്തിൽ നന്മയുടെ പുൽക്കൂടൊരുക്കി നമുക്ക് ആഗതമാകുന്ന ക്രിസ്മസിനെ വരവേൽക്കാം. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ.